പ്രിയപ്പെട്ടവരെ, ഇന്ന് ഉണ്ടായ വലിയ ദുഃഖകരമായ ഒരു കാര്യമാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ഇസ്രയേലിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന രണ്ട് കപ്പലുകളാണ് ഹൂത്തികൾ തകർത്തിരുന്നത്. അതിനുശേഷം ഇസ്രയേലിൽ നിന്ന് വന്ന വാർത്ത, ഈലാത്ത് എന്ന് പറയുന്ന അവരുടെ സീപോർട്ട് ശാന്തമായിരിക്കുകയാണ്. അങ്ങോട്ട് ചരക്കുകൾ എത്തുന്നില്ല. ചരക്കുകൾ എത്തുന്ന വഴിയിൽ പൂർണ്ണമായും ഹൂത്തികൾ അവിടെ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. അതിനവർ പറഞ്ഞ കാരണം, ഫലസ്തീനിലെ പാവപ്പെട്ട ആളുകൾക്ക്, അവിടെയുള്ള പോരാളികൾക്കും അവിടെയുള്ള ജനങ്ങൾക്കും ഭക്ഷണവും വെള്ളവും അതുപോലെ മെഡിക്കൽ ഉപകരണങ്ങളും നിഷേധിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ ഉപരോധം ഏർപ്പെടുത്തുന്നത്. അവർക്ക് മുന്നിൽ അവർക്ക് വേണ്ട അവശ്യ വസ്തുക്കൾ തുറന്നു കൊടുക്കാതെ ഈ ഉപരോധത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറുകയില്ല എന്ന് അവർ കൃത്യമായി അവരുടെ സ്റ്റാൻഡ് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ ഇസ്രയേൽ വലിയ പ്രതിസന്ധിയിലാണ്. എന്നാൽ ആ ഒരു പ്രതിസന്ധി ഇപ്പോൾ മറികടക്കാൻ ഇസ്രയേൽ സ്വീകരിച്ചിരിക്കുന്ന വഴി അതാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത്. നിങ്ങൾ നോക്കൂ, അതായത് ഗൾഫ് കടലിൽ നിന്നും നേരെ യു എ ഇയിലേക്ക് പാസ് ചെയ്യുന്നു. യു എ ഇയിൽ നിന്നും നേരെ സൗദി അറേബ്യ വഴി ജോർദാൻ വഴി ഇസ്രയേലിലേക്ക് എത്തുന്നതാണ് ഈ ഒരു ട്രാക്ക്. ഇസ്രയേൽ പറയുന്നു, ഇന്ന് ആദ്യമായി കര വഴി, അതായത് Saudi U A E, Saudi Arabia, Jordan വഴി ആദ്യ ചരക്ക് വാഹനം എത്തിയിരിക്കുന്നു എന്നാണ് ഇസ്രയേൽ അറിയിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഹൂത്തികൾ നടത്തിയ ഈ സ്ട്രൈക്ക് ഇങ്ങനെ ഒരു സാഹചര്യം തുറക്കുമ്പോൾ അതിന് പ്രസക്തിയില്ലാതെ വരികയാണ്. യഥാർത്ഥത്തിൽ ഹൂത്തികൾ മുന്നോട്ട് വെച്ച കാര്യം വളരെ പ്രസക്തമാണ്. ലോകം മുഴുവനും ആ ഒരു വിഷയത്തിൽ പ്രതിഷേധം അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ഈ സാധാരണക്കാരായ ആളുകളെ കൊല്ലുക, അവർക്ക് വെള്ളവും ഭക്ഷണവും നൽകാതിരിക്കുക, അവർക്ക് മെഡിക്കൽ സൗകര്യങ്ങൾ ലഭിക്കാതിരിക്കുക, ഈ രൂപത്തിൽ അവരെ വലയം ചെയ്തിരിക്കുന്ന ഈ ഉപരോധം അത് ലോകം മുഴുവനും അതിനെതിരെ പ്രതിഷേധിക്കുകയാണ്. പക്ഷെ ഈ ചെയ്തിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു കടുത്ത വഞ്ചനയാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഈ യുദ്ധം ആരംഭിക്കുന്ന ഘട്ടത്തിൽ മുസ്ലിം രാഷ്ട്രങ്ങളെല്ലാം ഒത്തുകൂടിയിരുന്നു. അവിടെ പല പദ്ധതികളും പല തീരുമാനങ്ങളും ഉണ്ടായിരുന്നു. ഇസ്രയേലിലേക്ക് എണ്ണ ഉപരോധിക്കുക എന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ രാഷ്ട്രങ്ങൾ തന്നെയാണ് യഥാർത്ഥത്തിൽ അന്ന് അത്തരം ഒരു തീരുമാനമെടുക്കാൻ വിസമ്മതിച്ചത്. ആ വിസമ്മതം മുഖേനയാണ് അത് പാസ്സാകാതെ പോയത്. എന്നാൽ ഇന്ന് ഒരു കടുത്ത വഞ്ചനയാണ് ഇവർ നടത്തിയിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. യഥാർത്ഥത്തിൽ ഇത് ഫലസ്തീനെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ ഫലസ്തീനിലെ പാവപ്പെട്ട സാധാരണക്കാരായ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ലോകത്തൊക്കെ നടത്തുന്ന യൂറോപ്യൻ രാഷ്ട്രങ്ങളിലും അമേരിക്കൻ ഐക്യനാടുകളിലും അതുപോലെ തന്നെ നമുക്കറിയാം ഏഷ്യയിലും എല്ലാ തലങ്ങളിലും ശക്തമായ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ലോകത്തുള്ള മുസ്ലിം എന്നോ അല്ലെങ്കിൽ അമുസ്ലിം എന്നോ അല്ലെങ്കിൽ ഈ ഭൂഖണ്ഡങ്ങൾക്ക് അതീതമായി എല്ലായിടങ്ങളിലും ശക്തമായ പ്രതിഷേധം ഇസ്രയേലിനെതിരെ വരുന്നു. ഇസ്രയേൽ ഒറ്റപ്പെടുന്നു. എന്നാൽ ആ ഒരു ഘട്ടത്തിൽ ഇസ്രയേലിനെ കൂട്ടിപ്പിടിച്ച് ഫലസ്തീനികളെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമമാണ് ഈ രാഷ്ട്രങ്ങൾ ഇന്ന് ഉണ്ടാകുന്നത് എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇത് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുന്നില്ല. ഈ രീതി തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മളൊക്കെ പലപ്പോഴും കേട്ടിട്ടുള്ളതും ചരിത്രങ്ങളിൽ എഴുതപ്പെട്ടതും ഒക്കെ. അതായത് ഇസ്ലാമിന്റെ റിപ്പബ്ലിക് ആയിരുന്ന ഓട്ടോമൻ ഭരണം, തുർക്കികളുടെ തുർക്കി ആസ്ഥാനമായിട്ടുണ്ടായിരുന്ന ഓട്ടോമൻ ഭരണം, ആ ഭരണത്തെ തകർക്കാൻ വേണ്ടി സൗദി അറേബ്യ അന്ന് യൂറോപ്പിനൊപ്പം നിന്ന് മുസ്ലിങ്ങളെ ഒറ്റിക്കൊടുത്തു എന്ന് പറയുന്നത് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊരു യാഥാർത്ഥ്യമായിരുന്നു. എന്നാൽ ആ യാഥാർത്ഥ്യം ഇന്ന് വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. അങ്ങനെയുള്ള ഒരു ഘട്ടം വീണ്ടും നമ്മുടെ മുന്നിൽ സംജാതമാകുന്നു. ആ ഘട്ടത്തിൽ ഈ രാഷ്ട്രങ്ങളുടെ നയം അതേ രൂപത്തിൽ തന്നെ തുടരുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് സങ്കടപ്പെടാനല്ലാതെ മറ്റെന്തിനു സാധിക്കും? അതും നമ്മുടെ മുസ്ലിങ്ങളുടെ എല്ലാം വളരെ പ്രധാനപ്പെട്ട പുണ്യഭൂമികൾ നിലകൊള്ളുന്ന മസ്ജിദുൽ ഹറാമും അതുപോലെ മസ്ജിദുൽ നബവിയും ഉൾക്കൊള്ളുന്ന ഇരു ഹറമുകൾ ഉൾക്കൊള്ളുന്ന ഈ നാട് തന്നെ ലോകത്തുള്ള മുസ്ലിങ്ങളെ മുഴുവൻ വഞ്ചിക്കുന്ന രൂപത്തിലുള്ള ഇത്തരം ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൽ നമുക്ക് സങ്കടപ്പെടുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല.